പോലീസിനെ ന്യൂട്രലാക്കുന്ന തദ്ദേശ സ്വയംഭരണ ഫലങ്ങൾ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നിരിക്കുകയാണ്. എൽഡിഎഫിനെ ചെറിയ സുനാമി ബാധിച്ചിരിക്കുന്നു. അവരുടെ അഴിമതിപൂർണവും കെടുകാര്യസ്ഥതയും അതുപോലെ ധൂർത്തും നിറഞ്ഞ ഭരണം ജനങ്ങൾ തൂത്തെറിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, 2026-ലേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയൊരു ചൂണ്ടുപലകയാണ് ഇത്. നന്നായി പ്ലാൻ ചെയ്ത് അടിത്തറയിൽ ശ്രദ്ധിച്ച് ശ്രമിച്ചാൽ ബിജെപിക്ക് 26 മുതൽ 30 സീറ്റുകൾ വരെ നേടാനാകും. മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്ത ബിജെപി സുഹൃത്തുക്കൾക്ക് എന്റെ അഭിനന്ദനങ്ങൾ. ഇവിടെ ഒരു മോഡൽ നഗരസഭ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുകയും അതുവഴി അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ മറ്റ് നിരവധി ഇടങ്ങളിൽ വിജയം വരിക്കാൻ ആകുകയും ചെയ്യണം. അതുപോലെ നേരിട്ട് ഭരിച്ചിരുന്ന പന്തളം പോലുള്ള നഗരസഭകളിലും പത്തനംതിട്ടയിലേക്കുള്ള ചില പഞ്ചായത്തുകളിലും കോട്ടയത്തുണ്ടായിരുന്ന ചില പഞ്ചായത്തുകളിലും എന്ത് സംഭവിച്ചു എന്നുകൂടി അവർ വിലയിരുത്തേണ്ടതാണ്, തിരുത്തലുകൾ നടത്തേണ്ടതാണ്. വിജയിച്ച എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? പച്ചയായി പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ നല്ലൊരു ഭാഗവും ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്ത് യുഡിഎഫിലേക്ക് മാറി. അതോടൊപ്പം ഹിന്ദുക്കളിൽ ഒരു വിഭാഗം എൽഡിഎഫിൽ നിന്നും ബിജെപിയിലേക്കും മാറി. ഇതാണ് പച്ചയായ യാഥാർത്ഥ്യം. ഈ ഒഴുക്ക് ശരിയായി ഉണ്ടാക്കുക എന്നുള്ളതാണ്, ഹിന്ദു എന്ന ജന്തുവിനെ ബോധം വരുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അത് അല്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അതോടൊപ്പം ആ ഭരണം കൊണ്ടുവന്നാലുണ്ടാകുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന നേട്ടങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ വഴി ചെയ്യാനുള്ളത്. ഏതായാലും തല പിടിച്ചിരിക്കുന്നു. ഇനി കൈകളും ദേഹവും കാലുകളും എല്ലാം പിടിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകേണ്ടതില്ല. അത് കാരണം തലവഴിയാണല്ലോ എല്ലാം മനസ്സിലാക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം.